ഹായ്, ഈ വെയിറ്റ് കുറയ്ക്കുന്നവരൊക്കെ ഷുഗർ കട്ട് ചെയ്യാറുണ്ടല്ലേ? പക്ഷേ ഈ ഷുഗർ മാത്രം കട്ട് ചെയ്തത് കൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും? ഇല്ല. ഷുഗറിൽ അടങ്ങിയിരിക്കുന്നത് ഗ്ലൂക്കോസ് ആണ്. അപ്പോൾ അതിന്റെ കൺസപ്ഷൻ കുറയ്ക്കാനാണ് നമ്മൾ ഷുഗർ കട്ട് ചെയ്യാൻ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ കഴിക്കുന്ന ചോറിലും എന്തുണ്ട്? ഗ്ലൂക്കോസ് ഉണ്ട്. ചപ്പാത്തിയിലാണെങ്കിൽ എന്തടങ്ങിയിട്ടുണ്ട്? ഗ്ലൂക്കോസ് അടങ്ങിയിട്ടുണ്ട്. സോ ഈ ഗ്ലൂക്കോസ് ആണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ വെയിറ്റ് റിഡക്ഷൻ ശ്രമിക്കുമ്പം കാർബോഹൈഡ്രേറ്റിനെയാണ് എന്ത് ചെയ്യേണ്ടത്? കുറയ്ക്കാൻ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ ഗ്ലൂക്കോസ് കണ്ടന്റ് ഇല്ലാത്ത ഫുഡ് ഐറ്റംസ് ആണ് അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഷുഗർ കട്ട് ചെയ്യുമ്പോൾ, ഫുള്ളി ഗ്ലൂക്കോസിനെ അവോയ്ഡ് ചെയ്യുമ്പോൾ കൺസ്യൂം ചെയ്യേണ്ടത്. ഈ ഷുഗർ ഇല്ലാത്ത ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കണ്ടന്റ് കുറഞ്ഞ ഫുഡ് ഐറ്റംസ് ഏതാ ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ എന്താണ് നോൺ വെജ് ഐറ്റംസ് അല്ലെ? ചിക്കൻ, എഗ്, അതിലൊക്കെ എന്തില്ല? ഗ്ലൂക്കോസ് കണ്ടന്റ് ഇല്ല. അതുപോലെ തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സിലും ഒക്കെ ഗ്ലൂക്കോസ് കണ്ടന്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. വെജിറ്റബിൾസിൽ കുറവാണ്, ഫ്രൂട്ട്സിൽ ചില ഫ്രൂട്ട്സിൽ ലൈക്ക് ഇപ്പോൾ നമ്മുടെ ഗുവ, പേരയ്ക്ക എടുത്താൽ അതിൽ കണ്ടന്റ് കുറവാണ്. കമ്പാരിറ്റീവ്ലി ആപ്പിളിൽ ഗ്ലൂക്കോസ് കണ്ടന്റ് കുറവാണ്. പിയർ കഴിക്കാം, അതിലും ഗ്ലൂക്കോസ് കണ്ടന്റ് കുറവാണ്. പപ്പായ നല്ലതാണ്. അതേസമയം നമ്മൾ മാംഗോ, ജാക്ക് ഫ്രൂട്ട് അതിലൊക്കെ എന്താണ്? ഗ്ലൂക്കോസ് കണ്ടന്റ് കൂടുതലാണ്. അതുപോലെ ഡയറി പ്രോഡക്ട്സ്, പാലെടുത്താൽ പാലിൽ എന്തുണ്ട്? ഗ്ലൂക്കോസ് കണ്ടന്റ് കൂടുതലാണ്. നേരെ മറിച്ച് നമ്മൾ കേർഡ്, അതുപോലെ എന്താണ് സംഭാരം, ആ ഐറ്റംസ് എടുക്കുമ്പോൾ അവിടെ ഗ്ലൂക്കോസ് കണ്ടന്റ് കുറവാണ്. സോ നമ്മൾ ഷുഗർ കട്ടെന്ന് പറയുമ്പം ജസ്റ്റ് നമ്മുടെ ഈ കഴിക്കുന്ന പഞ്ചസാര മാത്രം ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. വെയിറ്റ് റിഡക്ഷൻ ഷുഗർ കട്ട് ചെയ്യുന്നവർ they have to reduce glucose. നമ്മൾ ഗ്ലൂക്കോസിന്റെ കൺസപ്ഷൻ, ഗ്ലൂക്കോസ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? വെയിറ്റ് റിഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്.